ഗൃഹസമ്പർക്കത്തിൽ സർക്കാരിനെക്കുറിച്ച് ജനങ്ങൾക്ക് നല്ല അഭിപ്രായം മാത്രമാണ് പറയാനുണ്ടായിരുന്നതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. നല്ല കാര്യങ്ങളാണ് സർക്കാർ ചെയ്യുന്നതെന്ന് അവരും സമ്മതിച്ചു. പയ്യന്നൂരിൽ റിബൽ ഭീഷണി ഉണ്ടായ സ്ഥലത്ത് തിരുത്തൽ നടപടികൾ ആരംഭിച്ചു. ആർ എസ് എസിന്റെ ഗണഗീതം അമ്പലങ്ങളിൽ പാടിയാൽ ജനങ്ങളത് ചോദ്യം ചെയ്യുമെന്നും രാഗേഷ് കണ്ണൂരിൽ പറഞ്ഞു.
ആർ എസ് എസിനെ വിശ്വാസി സമൂഹമായി കാണാൻ കഴിയില്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. വിശ്വാസത്തെ രാഷ്ട്രീയത്തിനുള്ള വഴിയായാണ് ആർ എസ് എസ് എന്നും കാണാറുള്ളത്. ക്ഷേത്രങ്ങൾ ആർ എസ് എസിന്റെ ഓഫീസല്ല, അവിടെ ഗണഗീതം പാടിയാൽ ജനങ്ങൾ ഇടപെടുമെന്നും രാഗേഷ് പറഞ്ഞു.
ക്ഷേത്രങ്ങൾ ആർ എസ് എസിന്റെ ഓഫീസല്ലല്ലോ, ആർ എസ് എസിന്റെ ഓഫീസല്ലല്ലോ ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങൾ വിശ്വാസികളുടെ ഇടാണ്. ആർ എസ് എസിന് വിശ്വാസമായിട്ട് എന്താ ബന്ധം? ആർ എസ് എസ് വിശ്വാസിയുടെ കൂടെ കൂടെയാണ്. വിശ്വാസിയുടെ കൂടെയാണെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ രാമഭക്തനല്ലേ മഹാത്മാഗാന്ധി? ആ മഹാത്മാഗാന്ധി എന്തിനാണ് കൊലപ്പെടുത്തിയത്? ചുണ്ടിലെപ്പോഴും രാമമന്ത്രമല്ലേ മഹാത്മാഗാന്ധിയുടെ? ഗാന്ധിജിയെ കൊന്നെന്തിനാ? വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. ആർ എസ് എസ് ചെയ്യുന്ന എന്താ? അവര് വിശ്വാസത്തെ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഗണഗീതം ആർ എസ് എസിന്റെ ആഫീസ് പാടിക്കൊള്ളുക, അല്ലാണ്ട് ക്ഷേത്രത്തിൽ പാടാൻ വേണ്ടി പുറപ്പെട്ടാൽ ശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടാകും നാട്ടിൽ.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എം നടത്തുന്ന ഗൃഹസമ്പർക്കത്തിൽ സർക്കാരിനെതിരെ ഒരു പരാതിയും ഉയരുന്നില്ല. പൂർണ്ണ തൃപ്തിയാണ് ജനങ്ങൾക്കുള്ളത്.
സർക്കാരിന്റെ പ്രവർത്തനം സംബന്ധിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്ത് അതിനോട് പൂർണ്ണമായ പിന്തുണയാണ് മിക്കവാറും എല്ലാ വീടുകളിൽ നിന്നും ലഭിക്കുന്നത്. അപൂർവം ചില പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടാവും. പക്ഷെ പൊതുവിൽ ഗവൺമെന്റിന്റെ പ്രവർത്തനം സംബന്ധിച്ച് എല്ലാ വീടുകളിൽ നിന്നും വളരെ വളരെ അനുകൂലമായിട്ടുള്ള സ്ഥിതിയാണുള്ളത്. അപ്പൊ സർക്കാരിന്റെ പ്രവർത്തനത്തിൽ ജനങ്ങൾ തൃപ്തരാണ് എന്ന് വേണം കാണാൻ. എന്നാൽ അതേ സമയത്ത് തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഉയർന്നു വന്ന വിവാദങ്ങൾ, ആ വിവാദങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന് സർക്കാരിന്റെ പ്രവർത്തനത്തെ തമസ്കരിക്കാൻ, അത് ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചിട്ടുള്ളത്. ആ വിവാദങ്ങളാണ് യഥാർത്ഥത്തിൽ ചർച്ചയായിട്ടുള്ളത് എന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പയ്യന്നൂരിൽ റിബൽ വിജയിക്കാനിടയായത് വിശദമായി പരിശോധിച്ചിട്ടുണ്ട്. അവിടെ തിരുത്തൽ നടപടികളും ആരംഭിച്ചു.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ ഗൗരവത്തിൽ പാർട്ടി എടുത്തിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇടപെടൽ പാർട്ടി നടത്തിയിട്ടുണ്ട്. പലരും തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. തെറ്റിദ്ധരിക്കപ്പെട്ട് പോയവരെ, തെറ്റായ സമീപനം സ്വീകരിച്ചവരെ, അവരെയൊക്കെ തിരുത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി പാർട്ടി സ്വീകരിച്ചു വരികയാണ്. പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അതുകൂടി ഒരു നടപടിയുടെ ഭാഗമാണ്.
തിരുത്തേണ്ടവരെ തിരുത്തിക്കും, കൊള്ളേണ്ടവരെ കൊള്ളും, തള്ളേണ്ടവരെ തള്ളും, അത്രയേ ഉള്ളൂ.
പയ്യന്നൂരിൽ തെറ്റിദ്ധരിക്കപ്പെട്ടവരെ തിരുത്തിയിട്ടുണ്ടെന്നും കൊള്ളേണ്ടവരെ കൊള്ളുകയും തള്ളേണ്ടവരെ തള്ളുകയും ചെയ്യുമെന്നും രാഗേഷ് പറഞ്ഞു. News bureau, Kannur.